ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone eight zero seven five six double seven double three nine, eight five nine zero six three zero seven zero nine.
പാതയോരങ്ങളിലെ പരസ്യ ബോർഡുകൾ നീക്കം ചെയ്യണമെന്ന ഹൈക്കോടതി ഉത്തരവ് നടപ്പാക്കുന്നതിന്റെ ഭാഗമായി വടക്കാഞ്ചേരി നഗരസഭയിൽ സർവ്വകക്ഷി യോഗം ചേർന്നു. ഹൈക്കോടതിയുടെ ഉത്തരവ് നടപ്പാക്കാൻ പൊതുജനങ്ങൾ സഹകരിക്കണമെന്ന് നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അഭ്യർത്ഥിച്ചു.
നീക്കം ചെയ്ത് എല്ലാ ഫ്ലക്സ് ബോർഡുകളും ബാനറുകളും കൊടിത്തോരണങ്ങളും ശാസ്ത്രീയമായി സംസ്കരിക്കുന്നതിന് തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് ഹൈക്കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ഗവൺമെന്റ് തദ്ദേശ സ്വയംഭരണ പ്രിൻസിപ്പൽ സെക്രട്ടറി ഡോക്ടർ ഷർമിള മേരി ജോസഫ് ഉത്തരവിറക്കിയിട്ടുള്ളതാണ്.
ഹൈക്കോടതിയുടെ ഉത്തരവ് നടപ്പാക്കാൻ പൊതുജനങ്ങൾ സഹകരിക്കണമെന്ന് നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അറിയിച്ചു. പാതയോരങ്ങളിലെ പരസ്യ ബോർഡുകൾ, കൊടിത്തോരണങ്ങൾ മുതലായവ നീക്കം ചെയ്യാത്ത പക്ഷം അയ്യായിരം രൂപ പിഴ ചുമത്തുമെന്ന് നഗരസഭാ സെക്രട്ടറി കെ കെ മനോജ് പറഞ്ഞു. യോഗത്തിൽ നഗരസഭാ vice chairperson Sheela Mohan O R, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ എ എം ജമീലാബി, പി ആർ അരവിന്ദാക്ഷൻ, സ്വപ്ന ശശി, നഗരസഭാ secretary K K Manoj, public health inspector Siddiqul Akbar, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. V C V news, Vadakkanchery.
You are watching V C V news.